നമസ്കാരം, ഇത് Filmibeat Malayalam. സിനിമാ ലോകത്തെ പല താരങ്ങളുടെയും പേരുകൾ യഥാർത്ഥ പേരുകളല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ചും സൂപ്പർ താരം മമ്മൂട്ടിയുടെയും ദിലീപിന്റെയും പേരുകൾ. മമ്മൂട്ടിയുടെ പേര് മുഹമ്മദ് കുട്ടി ഇസ്മായിൽ എന്നും ദിലീപിന്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ പേര് മാറ്റിയ സെലിബ്രിറ്റികൾ ഇനിയും നിരവധിയുണ്ട്. സൂപ്പർ സ്റ്റാർ രജനീകാന്തും വിക്രമും ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും ഒക്കെ ഇക്കൂട്ടത്തിൽപ്പെടുന്നവരാണ്. രജനീകാന്തിന്റെ യഥാർത്ഥ പേര് എന്തായിരുന്നുവെന്ന് അറിയാമോ? ശിവാജി റാവു ഗേഗ്വാത്ത്. വിക്രമിന്റെ പേര് കേട്ടാൽ ഞെട്ടും, കെനഡി ജോൺ വിക്ടർ. ഒരു സൂപ്പർ പവറൊക്കെ ഉണ്ടെങ്കിലും സിനിമാ ലോകത്ത് ക്ലച്ച് പിടിക്കാൻ ഈ പേര് പോരെന്ന് തോന്നിയത് കൊണ്ടാകാം ഒരുപക്ഷെ Vikram പേര് മാറ്റിയത്. തമിഴ് ഇൻഡസ്ട്രിയിൽ ഇനിയും പേര് മാറ്റിയ നിരവധി താരങ്ങളുണ്ട്. ഇളയ ദളപതി വിജയിയും അക്കൂട്ടത്തിൽപ്പെടും. ജോസഫ് വിജയ് ചന്ദ്രശേഖർ എന്നായിരുന്നു യഥാർത്ഥ പേര്. എന്തായാലും മിഡിൽ നെയിം വിജയ് കളഞ്ഞില്ല. നടൻ സൂര്യയുടെ കാര്യവും വ്യത്യസ്തമല്ല. ശരവണൻ ശിവകുമാർ എന്നായിരുന്നു യഥാർത്ഥ പേര്. എന്തായാലും പേരിലെ എസ് മാത്രം സൂര്യ കടമെടുത്തു. ധനുഷ്, ജീവ തുടങ്ങിയവരും പേര് മാറ്റിയവരാണ്. ധനുഷിന്റെ യഥാർത്ഥ പേര് വെങ്കിടേഷ് പ്രഭു കസ്തൂരി രാജ എന്നും ജീവയുടേത് അമർ എന്നുമായിരുന്നു. പേര് മാറ്റിയ മറ്റൊരാൾ കൂടിയുണ്ട് തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്നും നമുക്കേറെ ഇഷ്ടപ്പെട്ട ആര്യ. ജംഷദ് എന്നായിരുന്നു ആര്യയുടെ പേര്. ഉലകനായകൻ കമൽഹാസന്റെ സ്ഥാനവും പേര് മാറ്റിയവരുടെ കൂട്ടത്തിൽ തന്നെയാണ്. പാർത്ഥസാരഥി എന്നായിരുന്നു കമൽഹാസന്റെ യഥാർത്ഥ പേര്. ഇനി നമുക്ക് നടിമാരിലേക്ക് വരാം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടി രേവതിയുടെ യഥാർത്ഥ പേര് എന്തായിരുന്നുവെന്ന് അറിയാമോ? ആശക്കുട്ടി നായരാണ് പിന്നീട് രേവതിയായി മാറിയത്. ഇന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്ന പേരാണ് സണ്ണി ലിയോൺ. സണ്ണിയുടേതും യഥാർത്ഥ പേരല്ല, കരൺജിത് കൗർ ഓഹ്ര എന്നതായിരുന്നു യഥാർത്ഥ പേര്. തബാസും ഹാഷിം ഖാൻ ആരാണെന്നല്ലേ ചിന്തിക്കുന്നത്? നമ്മുടെ സ്വന്തം തബു. തമിഴ് നടി സ്നേഹയും പേര് മാറ്റിയവരുടെ കൂട്ടത്തിലാണ്. സുഹാസിനി രാജാറാം നായിഡു എന്നായിരുന്നു പേര്. ഇൻഡസ്ട്രിയിൽ ഇതേ പേരിൽ വേറൊരു നടി ഉള്ളതുകൊണ്ടാകാം ഒരുപക്ഷെ സ്നേഹ പേര് മാറ്റിയത്. ഡയാന മറിയം കുര്യനാണ് പിന്നീട് നയൻതാരയായി മാറിയതെന്ന് ചിലർക്കെങ്കിലും അറിയാവുന്ന കാര്യമാണ്. റീമ ലംബയാണ് മല്ലിക ശരാവത്തായത്. കാർത്തിക മേനോൻ ഭാവനയായി മാറി. അശ്വിനി ഷെട്ടി ശില്പ ഷെട്ടിയും. ബോളിവുഡിലേക്ക് നോക്കുകയാണെങ്കിൽ സർനെയിം മാറ്റുന്നതിനോടാണ് അവർക്ക് പ്രിയമെന്ന് തോന്നും. രൺവീർ ഭവാനിയാണ് പിന്നീട് രൺവീർ സിംഗ് ആയി മാറിയത്. ഷാഹിദ് ഖട്ടറാണ് പിന്നീട് ഷാഹിദ് കപൂർ ആയത്. ചില പ്രധാനപ്പെട്ട താരങ്ങളുടെ കാര്യം മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കറിയാവുന്ന പേരുമാറ്റങ്ങൾ പങ്കുവെക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.